നമസ്കാരം. നമ്മൾ കുട്ടികൾ തമ്മിൽ പിണങ്ങാറുണ്ട്, പിറ്റേ ദിവസം അല്ലെങ്കിൽ അടുത്ത മണിക്കൂറിൽ വീണ്ടും ഇണങ്ങാറുണ്ട്. പക്ഷേ ഒരു ഗ്രഹവും അതിൻ്റെ ഉപഗ്രഹവും തമ്മിൽ പിണങ്ങിയാൽ അല്ലെങ്കിൽ അകന്നാൽ അത് പിന്നെ അടുത്തു വരാനുള്ള സാധ്യത തീരെയില്ല, അതായത് ഉറപ്പായുമില്ല. നമ്മുടെ ശൂന്യാകാശത്തെ അല്ലെങ്കിൽ നമ്മളുടെ ബഹിരാകാശ രംഗത്തെ ഗവേഷകരൊക്കെ അതുതന്നെയാണ് പറയുന്നത്. ഒരു ഗ്രഹവും അതിൻ്റെ ഉപഗ്രഹവും, ഒരു പ്ലാനറ്റും അതിൻ്റെ സാറ്റലൈറ്റും സ്വന്തം സാറ്റലൈറ്റും അകന്നു കഴിഞ്ഞാൽ പിന്നെ അത് അടുക്കാനുള്ള സാധ്യത ഇല്ല. ഭൂമിയുടെ സാറ്റലൈറ്റ് ഉപഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ ചന്ദ്രനും ഭൂമിയും തമ്മിൽ അകന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? അകന്നങ്ങ് പോവുകയൊന്നുമില്ല, മാത്രമല്ല അത് അടുത്ത കാലത്തൊന്നും സംഭവിക്കുന്ന കാര്യവുമല്ല. എന്നാലും അതിനെക്കുറിച്ച് ശാസ്ത്രീയമായി തന്നെ ഇപ്പോൾ നിരീക്ഷിച്ച് അതിൻ്റെ ചില ഫലങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു ചില ഗവേഷകർ. അതായത് ഭാവിയിൽ ഇനി ഒരു ദിവസം പൂർത്തിയാകാൻ നമുക്കിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറാണ്. ഇങ്ങനെ അകന്നു പോവുകയാണെങ്കിൽ ഇരുപത്തിയഞ്ച് മണിക്കൂർ വേണ്ടിവരും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലവും സ്വാധീനവും ഒക്കെ സംബന്ധിച്ചുള്ള നിരവധി പഠനങ്ങളും യാഥാർത്ഥ്യങ്ങളുമൊക്കെയുണ്ട്. പക്ഷേ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോവുകയാണ് എന്ന പഠന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ചന്ദ്രൻ നമ്മളിൽ നിന്ന് അകലുകയാണ്. പ്രതിവർഷം ഏകദേശം മൂന്ന് ദശാംശം എട്ട് സെന്റിമീറ്റർ എന്ന തോതിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകലുകയാണ് എന്നാണ് വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ഒരു കൂട്ടം ഗവേഷകർ വിശദീകരിക്കുന്നത്. ഈ മൂന്ന് ദശാംശം എട്ട് എന്ന് പറഞ്ഞാൽ ശൂന്യാകാശത്തെ സംബന്ധിച്ച് അത്ര വലിയ ദൂരമല്ല, എന്നാൽ പോലും അകലുകയാണ്. ഇത് ദീർഘകാല പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്ന പ്രതിഭാസമാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത്തരമൊരു സാഹചര്യം ഭൂമിയിലെ ഒരു ദിവസമായ ഇരുപത്തിനാല് മണിക്കൂർ എന്നത് ഇരുപത്തിയഞ്ച് മണിക്കൂറായി ഉയരാൻ കാരണമാകും എന്ന് പറയപ്പെടുന്നു. പ്രതിവർഷം, അതായത് ഓരോ വർഷവും ഏകദേശം മൂന്ന് ദശാംശം എട്ട് സെന്റിമീറ്റർ എന്ന തോതിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകലുന്നതിൻ്റെ ഭാഗമായിട്ട് ഇനി ഭാവിയിൽ ഈ അകൽച്ച കൂടുന്നതിനനുസരിച്ച് അതിങ്ങനെ ക്രമേണ കൂടി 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 വലിയ ഒരു അകൽച്ചയായി കഴിഞ്ഞാൽ ഒരു ദിവസം ഇരുപത്തഞ്ച് മണിക്കൂറായി ഉയരും. ഇരുന്നൂറ് ദശലക്ഷം വർഷത്തിനുള്ളിൽ ഇത് സംഭവിക്കാം എന്നാണ് ഗവേഷകർ പറയുന്നത്. നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഉടനെ സംഭവിക്കും എന്നാണ്. അല്ല, ഇരുന്നൂറ് ദശലക്ഷം വർഷങ്ങൾക്കുള്ളിൽ ഇത് സംഭവിക്കും. അന്ന് മനുഷ്യനുണ്ടോ ഭൂമിയുണ്ടോ എന്ന കാര്യം വേറെ. ഒന്ന് ദശാംശം നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസത്തിന് വേണ്ടിയിരുന്നത് പതിനെട്ട് മണിക്കൂറായിരുന്നു എന്ന് ഗവേഷകർ പറയുന്നുണ്ട്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നത്. ചന്ദ്രൻ അകന്നു പോകുമ്പോൾ ഭൂമിയുടെ വേഗത കുറയും എന്ന് ഈ സർവകലാശാലയിലെ, നേരത്തെ പറഞ്ഞ വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ഗവേഷകർ പറയുകയാണ്. ശതകോടിക്കണക്കിന് വർഷം പഴക്കമുള്ള വിവരങ്ങൾ പഠിക്കുകയാണ് എന്നും സർവകലാശാല അറിയിക്കുന്നുണ്ട്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നതിന്റെ പാതയിലാണ് എന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. അകന്നു പോവുകയാണെന്ന വാദങ്ങൾ ഇതാദ്യമായിട്ടല്ല കേട്ടോ പുറത്തു വരുന്നത്. പതിറ്റാണ്ടുകളായി ഈ വിഷയത്തിൽ പലതരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഭൂമിശാസ്ത്രപരമായ വിഷയത്തിൽ ആഴത്തിലുള്ള പഠനവും വിവരങ്ങളുമാണ് ഇപ്പോൾ ഈ സർവകലാശാല പുറത്തുവിട്ടിരിക്കുന്നത്. കോടിക്കണക്കിന് വർഷങ്ങളായി ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലവും സ്വാധീനവും പഠനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ശാസ്ത്രീയ നിരീക്ഷണത്തിലും വിശകലനത്തിലും വേരൂന്നിയാണ് ഗവേഷകർ പുതിയ പഠന വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. പുതിയ കണ്ടെത്തലുകൾ സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ചന്ദ്രൻ അതേ വേഗതയിൽ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നത് തുടർന്നാൽ പ്രത്യാഘാതങ്ങൾ സംഭവിക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന ചില വാദവുമുണ്ട്. ഈ പുരാതന കാലത്ത് സമയം അളക്കുന്നതിന് ചന്ദ്രനെ ഉപയോഗിച്ചിരുന്നു, സൂര്യനെ ഉപയോഗിച്ചിരുന്നു. നമുക്കറിയാം, പകൽ സമയത്ത് സൂര്യന്റെ ചില പൊസിഷനുകൾ, ദിക്കുകളൊക്കെ നോക്കിയാണ് സമയമൊക്കെ നോക്കിയിരുന്നത്. അപ്പം ഇത് സമയവുമായിട്ടും അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ബന്ധവുമായിട്ടും ഭൂമിയും ചന്ദ്രനുമായുള്ള ബന്ധവുമായിട്ടുമൊക്കെ അത് ഗാഠമായി ചേർന്ന് കിടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം എത്രത്തോളം ഇത് പ്രായോഗികമാകും എന്നത് വേറൊരു കാര്യം. പക്ഷേ ഏതായാലും അടുത്ത കാലത്തൊന്നും ഇത് സംഭവിക്കില്ല എന്നത് നമുക്കല്പം ആശ്വാസം. ഇനി ഒരു ദിവസം ഇരുപത്തഞ്ച് മണിക്കൂർ ആയി എന്ന് വിചാരിച്ച് നമുക്ക് പ്രശ്നം, ഭൂമിയിലുള്ളവർക്ക് പ്രശ്നമൊന്നും ഇല്ലതാനും.